അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാമിൻ നബിയിൻ ഇല്ലാ വഖദ് റഅ. ആടിനെ മേയ്ക്കാത്ത ഒരു നബിയും കഴിഞ്ഞു പോയിട്ടില്ല. എല്ലാ നബിമാരും ആടിനെ മേയ്ച്ചിട്ടുണ്ട്. സ്വഹാബത്ത് ചോദിച്ചു, നബി അങ്ങും ആടിനെ മേയ്ച്ചിട്ടുണ്ടോ? തങ്ങൾ പറഞ്ഞു, അതെ, എൻ്റെ നുബുവത്തിൻ്റെ ജീവിത കാലഘട്ടത്തിന് മുമ്പ് ഒരുപാട് നാള് ഞാനും ആടിനെ മേയ്ച്ചിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിൽ വന്ന ഈ ഹദീസിനെ ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ടാണ് എല്ലാ പ്രവാചകന്മാരെയും അള്ളാഹു തആല ആടിനെ മേയ്ക്കാൻ ഏൽപ്പിച്ചത്? അത് മനുഷ്യന്മാർക്ക് ഇടയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പുള്ള ഒരു പരിശീലനമായിരുന്നു എന്ന് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ആടിനെ മേയ്ക്കുക എന്നത്, ആട് വീട്ടിലുണ്ടെങ്കിൽ അത് ബറക്കത്താണ് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ കാരണവും അൽഹംദുലില്ലാ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. മറ്റൊരു കാര്യമാണ് ആട് ബറക്കത്തുള്ള മൃഗമാകാനുള്ള മറ്റൊരു കാരണമാണ് അമ്പിയ മുർസലുകൾ എല്ലാവരും ആടിനെ മേച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും. ബഹുമാനികളെ, ആട് വീട്ടിൽ വളർത്താൻ കഴിയുന്നവർ, ക്ഷമയും അതിനുള്ള സൗകര്യവും ഉള്ളവർ ആടിനെ വളർത്തൽ നല്ലതാണ്. ക്ഷമ പരിശീലിക്കുന്നതിന് ആടിനെ വളർത്തുക എന്നത് നല്ലതാണ് എന്നതാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പ്രവാചകന്മാർ അവരുടെ പ്രബോധന മേഖലയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല പലരെയും എല്ലാവരെയും ആടിനെ മേയ്ക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈസാ നബി അലൈഹി സ്വലാമിന്റെ സംഭവം നമുക്കറിയാം. മൂസാ നബി അലൈഹി സ്വലാം 10 വർഷക്കാലമാണ് ഷുഐബ് നബി അലൈഹി സ്വലാമിന്റെ ആടിനെ മേച്ചത്. 10 വർഷക്കാലം. ഒരിക്കൽ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ചോദിച്ചു, ലിമത്തഖതനി സഫിയ യാ റബ്ബി, ലിമത്തഖതനി സഫിയ, അള്ളാഹുവേ നീ എന്നെ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുത്തത്? മറ്റു സൃഷ്ടികളിൽ നിന്നും എന്നെ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്? പ്രവാചകത്വം നൽകുവാനും ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാക്കുവാനും അതുപോലെ തന്നെ നീയുമായിട്ട് സംസാരിക്കുവാനുമുള്ള സാഹചര്യങ്ങൾ എനിക്ക് നൽകി. എന്നെ നീ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്ന് മൂസാ നബി അലൈഹി സ്വലാം ഒരിക്കൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ചോദിച്ചു. അള്ളാഹു തആല പറഞ്ഞത്, നീ നിന്റെ കാരുണ്യം കൊണ്ടാണ് നിന്നെ ഞാൻ തെരഞ്ഞെടുത്തത്. എൻ്റെ സൃഷ്ടികളുടെ മേലുള്ള നിന്റെ കാരുണ്യം കൊണ്ടാണ്. റഹ്മത്തുക അലാ ഖൽഖി, എൻ്റെ സൃഷ്ടികളുടെ മേലുള്ള നിന്റെ കാരുണ്യം കാരണമായിട്ടാണ് നിന്നെ ഞാൻ തെരഞ്ഞെടുത്തത്, സഫിയാക്കിയത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മറുപടി കൊടുത്തു. എന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാമിനോട് ചോദിച്ചു, മൂസാ നബിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഷുഐബ് നബി അലൈഹി സ്വലാമിന്റെ ആടിനെ മേയ്ച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആട്ടിൻകുട്ടി അങ്ങയുടെ ആട്ടിൻപറ്റത്തിൽ നിന്നും തെന്നി മാറിപ്പോയി, ദൂരേക്ക് മാറി ഓടിപ്പോയി. ആ സമയത്ത് ആ ആട്ടിൻകുട്ടിയെ പിടിക്കുന്നതിന് വേണ്ടി അങ്ങ് ആട്ടിൻകുട്ടിയുടെ പിറകെ പോയി. ഒരുപാട് നേരം കഷ്ടപ്പെട്ട് ഓടിച്ച് പിടിച്ച് പ്രയാസപ്പെട്ടിട്ട് ആ ആട്ടിൻകുട്ടിയെ പിടിച്ചു. ആ സമയത്ത് ആ ആട്ടിൻകുട്ടിയെ മടിയിലിരുത്തിക്കൊണ്ട് നിങ്ങൾ പറഞ്ഞതെന്താ? ആ ആട്ടിൻകുട്ടിയുടെ പുറത്ത് തലോടിക്കൊണ്ട്, സ്നേഹത്തോടെ തലോടിക്കൊണ്ട് പറഞ്ഞത്, നീ ക്ഷീണിച്ചല്ലോ, നീ എന്നെയും ക്ഷീണിപ്പിച്ചല്ലോ എന്നാണ് മൂസാ നബി അലൈഹി സ്വലാം ആ ആട്ടിൻകുട്ടിയോട് പറഞ്ഞത്. ബഹുമാനികൾ, ഇങ്ങനെ സൃഷ്ടികളോടുള്ളതായ കാരുണ്യം കാരണമായിട്ടാണ് ഞാൻ അങ്ങയെ സഫിയായിട്ട് തെരഞ്ഞെടുത്തത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു എന്നുള്ളതാണ്. എന്താണെങ്കിലും എല്ലാ നബിമാരും ആടിനെ മേച്ചിട്ടുണ്ട്. അത് റഹമത്തുണ്ടായിത്തീരുന്നതിന്, കാരുണ്യം ഉണ്ടായിത്തീരുന്നതിന് അത് കാരണമാണ്. അതുകൊണ്ടാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ആട് ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ അത് ബറക്കത്താണ്, രണ്ടാടുണ്ടെങ്കിൽ അതിലേറെ ബറക്കത്താണ്. എത്ര ആടുണ്ടോ അത്രയും വീടിന് ഐശ്വര്യമാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ബറക്കത്തിന്റെ മാസത്തിൽ എല്ലാവിധ ഐശ്വര്യവും നമുക്ക് നസീബാക്കുമാറാകട്ടെ. പരിശുദ്ധ റജബും ഷഅബാനും റമദാനും എല്ലാം വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.